ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇന്ന് കുറച്ചധികം കുറച്ചധികം നമ്മൾ ഉണ്ടാക്കണേക്കാളും കുറച്ച് കൂടുതൽ എന്താ പറയുക, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയറ് കുത്തി കാച്ചിയത്, തക്കാളി ചട്നി, പിന്നെ മോര് കാച്ചിയത്, പപ്പടം, അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചോറൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ആ പണിയൊക്കെ കഴിക്കണം. ഇവിടെ വയ്യാത്തവരുള്ള കാരണം ആ ഒരു പരിപാടി നമ്മൾ ആദ്യം നേരത്തെ കഴിച്ചു വെക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു സംഭവം ഉണ്ടാക്കി. ഇന്നലെ ഞാൻ തരി ഉണ്ടാക്കിയല്ലോ, തരിക്കണ ഉണ്ടാക്കിയില്ല, റവ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ എനിക്ക് തന്നെ സേമിയം തണുപ്പിച്ച് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് ഫ്രീസറിൽ വെച്ച്, എന്നിട്ട് ഞാൻ മറന്ന് മറന്നിട്ട് ഞാൻ ഉറങ്ങിയൊക്കെ എണീറ്റിട്ട് ഓർമ്മ വന്നു, അല്ല ഉറക്കാൻ പോയിട്ട് എണീറ്റപ്പോഴാണ് ഓർമ്മ വന്നു ഇങ്ങനെ ഒരു സംഭവം വെച്ചത്. അപ്പോൾ ഫ്രീസറിൽ വെച്ച് നല്ല കട്ടായിട്ടിരുന്നു. എന്നിട്ട് എടുത്ത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പം ഞാനും ബാബിയും കൂട്ടി നിന്നൊരു വേറൊരു കാര്യം പ്ലാൻ ചെയ്ത്. ഞങ്ങൾ പിന്നെ ദിവസം പ്ലാനിങ്ങിന് ഒരു കുറവില്ല കേട്ടോ, ഒരു ക്ഷാമല്ലേ ഞങ്ങൾ തമ്മിലുള്ള പ്ലാനിങ്ങിന്. അപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ, ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ആ ഒരു സാധനം തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ബാബി ഇന്ന് എന്താ പറയുക, അത് വീണ്ടും അതിൽ എന്താ ചക്രമത്തയും പിന്നെന്തുട്ടോ അനാറോ അങ്ങനെ എന്തോ ഇട്ടിട്ട് കഴിച്ചു നോക്കി. അപ്പോൾ ബാബി നല്ല ടേസ്റ്റ് ഉണ്ട് ചെപ്പു എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അത് അങ്ങനെ ഉണ്ടാക്കിയതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു എങ്ങനെ ഉണ്ടാക്കണമെന്ന്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്താൽ നിങ്ങൾക്കും ഉണ്ടാക്കാമല്ലോ. നോമ്പൊക്കെ അല്ലേ, നല്ല ചൂടല്ലേ, അപ്പോൾ നല്ല തിളപ്പിച്ച് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലതല്ലേ. പിന്നെ വേറൊരു വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുക്കറിലുണ്ട് കേട്ടോ. ഇതേ എന്താന്ന് മനസ്സിലായോ? സ്വീറ്റ്സി സമൂസ ഷീറ്റാണ്. പക്ഷെ സമൂസ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ വേറൊരു വെറൈറ്റി കൂടി വേറെ ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അതിനത് ഇതാണ് കേട്ടോ എടുത്തിട്ട് മേടിച്ചിട്ടുള്ള സമൂസ ഷീറ്റ്. ഇതല്ലേ നമ്മ പരസ്യത്തിൽ എല്ലാത്തിലും നല്ല വൈറലായിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന സമൂസ ഷീറ്റ് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഈ നെയ്യാണ് യൂസ് ചെയ്യാറ് കേട്ടോ കൂടുതൽ. ഇവിടെ അങ്ങനെ ആർക്കും വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാനത് ഒഴിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇഷ്ടമല്ല വെച്ചാൽ ഉമ്മാക്കും ഇക്കാർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ നെയ്യിൻ്റെ മണം ഇവിടെ ഫ്ലേവർ അങ്ങനെ വലിയ ഇഷ്ടമല്ല. പക്ഷേ മറ്റേ നെയ്യിനേക്കാളും കുട്ടികളൊക്കെ കുടിക്കുന്നതല്ലേ, അപ്പം നല്ലതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ഒഴിച്ചത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നെയ്യ് ഒഴിച്ച ചൂടായപ്പോൾ നമ്മളിതേ എന്താ റവ റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റവ കുറച്ച് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ, നമുക്ക് കുറച്ച് അധികമായിട്ട് വേണം. നമ്മൾ സേമിയ അല്ല ഉണ്ടാക്കണത്, സേമിയത്തിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു അടിപൊളി കിടുക്കാച്ചായിട്ട് ഉണ്ടാക്കണത് കേട്ടോ.
പിന്നെ ഇതിൽ ഫ്രൂട്ട്സൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞിട്ട്, കണ്ണിൻ്റെ കുരു കണ്ടില്ലേ, വലുതായി കണ്ടോ പൂറു. ഇന്ന് രാവിലെ എനിക്കിട്ട് കണ്ണ് തുറക്കാൻ പറ്റില്ല. കണ്ണ് എനിക്കിങ്ങനെ കുരു വന്നിട്ടുണ്ട്. ആദമിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കുരു വന്നിട്ടുണ്ട് കണ്ണിൽ. അല്ലാണ്ട് എനിക്ക് കുരുവൊന്നും അങ്ങനെ കണ്ണിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ കണ്ട് അറിഞ്ഞിട്ടില്ല. ചിലവർക്ക് എപ്പോഴെപ്പോഴും കണ്ണിൽ കുരു വരുന്ന ടീംസുകളുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് വറുത്തോണ്ടിരിക്കുന്ന നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഞാനത് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി വരു ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദമിനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, കുരു അല്ല കണ്ണിൽ കുരു വന്നിട്ടായാലും അതുപോലെ തന്നെ എന്താ പറയുക, ഫുള്ള് ഛർദിയായിരുന്നു, ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ചിലർ പറയും ആൺകുട്ടികൾക്ക് ഛർദി ഉണ്ടാവില്ല, പെൺകുട്ടികൾക്ക് ഛർദി, അല്ലെങ്കിൽ പറയും എന്താ അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഞാൻ തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും പെൺകുട്ടിയായിരിക്കും, പെൺകുട്ടികൾക്കാണ് അങ്ങനെ വോമിറ്റിങ് നല്ലോണം ഉണ്ടാവാന്ന്. പക്ഷെ എനിക്ക് നേരെ തിരിച്ചായിരുന്നു. എനിക്ക് ആദ്യമേ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഭയങ്കര ഛർദിയായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. എന്നും ഹോസ്പിറ്റലായിരുന്നു. അതുപോലെ ഷുഗർ വന്നിട്ട് ഭക്ഷണമൊന്നും എനിക്ക് അങ്ങനെ കഴിക്കാനേ പറ്റിയിട്ടില്ല. ഷുഗറൊക്കെ വന്നിട്ട് ആകെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാനെ എനിക്ക് ഛർദി ഉണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ ആ ഒരു പേരിനുള്ള വോമിറ്റിങ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വേദനകൾ നല്ലോണം ബോഡി പെയിൻ ഉണ്ടായിരുന്നു എനിക്ക്. രണ്ടാമത്തെ നല്ല ബോഡി പെയിൻ ആയിരുന്നു എല്ലാണ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ ആദമിന് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ വോമിറ്റിങ് നമുക്കൊരു പാട്ട് കേട്ടാലുണ്ടാവും, ഓരോ പാട്ടുകൾ കേട്ടാൽ ഛർദ്ദിക്കാൻ വരിക. എനിക്കങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാട്ട് എനിക്ക് ഇപ്പം കേൾക്കുമ്പോൾ, അവനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഏത് പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് വോമിറ്റ് ചെയ്യാൻ വന്നിരുന്നത്, ആ പാട്ട് എനിക്ക് ഇപ്പോഴും ഇഷ്ടമല്ല. അത് ഏത് പാട്ടാ, കുറേ പാട്ടുകളുണ്ട്. ഞാൻ ഇപ്പം അടുത്ത് ഇന്നലെ ഉണ്ട് ഞാനിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ജാതി പോലെ. അപ്പം ഞാൻ ഞാൻ ആദ്യമിനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാറിലൊക്കെ അതിങ്ങനെ വെച്ചിട്ട് ഉറക്കം വെച്ചിട്ട് പോയായിരുന്നു. പക്ഷെ അതെനിക്ക് അല്ല അന്ന് ഛർദ്ദിക്കാൻ അല്ല അന്ന് സോറി അങ്ങനെയല്ല, അന്ന് ഇഷ്ടമുണ്ടായിരുന്നത് എനിക്ക് ഇപ്പം ഇഷ്ടമല്ല. അങ്ങനെ കേട്ടോ, സോറി തെറ്റിപ്പോയി. അന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന എന്താ പറയുക പാട്ടും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊന്നും എനിക്കിപ്പോൾ തീരെ ഇഷ്ടമല്ല. അതാണ് കേട്ടോ തെറ്റിപ്പോയതാണേ. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ പാക്കറ്റ് പാലാണ് ഇത് ഉണ്ടാക്കണ, ഞങ്ങൾ പാക്കറ്റ് പാലൊഴിച്ച്. അതുപോലെ അന്ന് ഇഷ്ടമുണ്ടായിരുന്ന ഫുഡുകൾ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും ഇപ്പം വലിയ താല്പര്യമില്ല. അങ്ങനെ കേട്ടോ, എനിക്ക് തെറ്റിപ്പോയതാണ് പറഞ്ഞത്. ഓ ആ ഇനി ഞാൻ വെച്ചിട്ടുണ്ട്. ഒരാൾ ഞാൻ അവിടെ കുക്കറിൽ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുണ്ട്, അത് പുറത്ത് ഒന്ന് അടിക്ക് ഇറക്കി വെച്ചിട്ട് പോയി. അപ്പൊ അതാ പറഞ്ഞു ഉരുളൻകിഴങ്ങ് അല്ല വെച്ചിട്ടുണ്ടോന്ന്.
അങ്ങനെ നമ്മളിത് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. പറഞ്ഞ് തെറ്റിപ്പോയതാട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ യൂട്യൂബിൽ കുറേ നെഗറ്റീവ് പ്രതീക്ഷിച്ചിട്ടുണ്ട് ഞാൻ വീഡിയോ ഇടാനും എല്ലാത്തിനും ഞാൻ നിന്നിട്ടുള്ളത്. അല്ലാണ്ട് എല്ലാവരും എനിക്ക് പോസിറ്റീവായിട്ട് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷിക്കണമില്ല. മനസ്സിലായോ? അപ്പം കുറേ നെഗറ്റീവ് ഉണ്ടാവും, എല്ലാം മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ആരും നെഗറ്റീവ് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തളരും, ഞാൻ അങ്ങനെ ഒന്നുമല്ലാണ്ടായി പോകുന്ന ഒരാളും ചിന്തിക്കേണ്ട, വെറും തോന്നലാണ്. കാരണം എന്താ എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കണത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് പലർക്കും പലതും പറയാം, നോ പ്രോബ്ലം. ഓക്കെ, അതൊന്നും എനിക്ക് യാതൊരു പ്രശ്നമല്ല, അല്ല കാര്യമല്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നു വിചാരിച്ച് ജീവിക്കണ ഒരാളല്ല ഞാൻ. മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഞാൻ ആ വക കാര്യങ്ങൾ മൈൻഡേ ചെയ്യാറില്ല കേട്ടോ. ഏഹ് മൈൻഡ് ചെയ്തായിരുന്ന ഒരു സഫ ഉണ്ടായിരുന്നു, അതൊക്കെ മുന്നത്തെ ചെപ്പ്. ഇപ്പം ഞാൻ തന്നെയാണ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എൻ്റെ സന്തോഷം എന്താണോ, എൻ്റെ ഇഷ്ടം എന്താണോ, അത് നല്ല വഴിക്കുള്ളതാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ ഓക്കെ. അല്ലാണ്ട് നിങ്ങൾ മറ്റുള്ളവർ എന്നെ അങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളത് പറഞ്ഞിട്ട് വിഷമിച്ച് കരഞ്ഞിരിക്കണ ഒരാളല്ല ഞാൻ. ഏഹ് ചിലവരുണ്ട് എന്താ പറയുക, എന്തേലും ഞാൻ പണ്ടത്തെ ക്യാരക്ടർ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പം പറയാം, ഒരു മിനിറ്റ്. അങ്ങനെ പാൽ വെള്ളം ഒഴിക്കാണ്ട് പോയതാ. ഫസ്റ്റ് വെള്ളം ഒഴിക്കണ്ടായിരുന്നില്ല, എന്നിട്ടാണ് പാൽ ഒഴിക്കേണ്ടത്. സാരമില്ല, നമുക്ക് അതിൽ കുറച്ചുകൂടി പാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം കേട്ടോ. ആ
ഞാനേ ഓസിനെ വിളിച്ചിട്ട് വരാട്ടാ.
അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇട്ടിട്ടില്ല. ഏ
ഓസിനെ വിളിച്ചിട്ട് വരാം.
ആ നഴ്സറി വിടാൻ സമയമായില്ലേ?
ഇതെന്താ തരിക്കഞ്ഞാക്കിയോ?
തരിക്കന്നല്ല, അതിനി ആ അതൊക്കെ ഇട്ടിട്ട് സെറ്റാക്കും.
മറ്റേ സാധനം ഉം.
തരിക്കന്നല്ല, ബാബിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
നെയ്യിലല്ലേ? ഞാൻ തരിക്കഞ്ഞി കൂട്ടാത്ത ആളാ.
ആ ബാബിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതാ ബാബി തരിക്കന്നാക്കിയാന്ന് വെച്ച് വന്നിട്ട്. അപ്പം എന്താ പറഞ്ഞേ, ആ മറ്റുള്ളവർ ഞാൻ എന്താ പറയുക, ഞാൻ ആദ്യത്തെ ക്യാരക്ടർ അങ്ങനെ ആയിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്താ പറഞ്ഞേ, ഉറക്കം വരുന്നുണ്ടാ? ഉറങ്ങാ, നമ്മൾ ഉറക്കിയിട്ട് വരാം. ഉറക്കി വന്നിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് കാണാം. Tata, bye. അങ്ങനെ ദേ നമ്മൾ ഏലക്ക, നമ്മളല്ലേ ബേബി ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കില്ല ഏലക്ക പൊടിച്ചാണ് പൊടിച്ചിട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ഏലക്ക പൊടിച്ചില്ല, അപ്പം നമുക്കിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇന്നലെ ഉണ്ടാക്കിയത് തെറ്റിപ്പോയ കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനെക്കാളും കുറച്ച് നല്ല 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 വെറൈറ്റി ആയിട്ടാണ് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും, സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്നാമത്തെ നോമ്പാണ്, അതിൽ കൂടെ ഭയങ്കര ചൂടുമാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കി നോക്കട്ടോ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം നമ്മളതേ സംഭവം വെന്തത് ഇതുപോലെ ആയിട്ട് കേട്ടോ. നമ്മൾ റവ ആയതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല. ഞാൻ ഇങ്ങനെ ആ അപ്പം ഏലക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഇനി ഇത് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. ഇത് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുക്കറിൽ ബാബി ഓസിനെ വിളിക്കാൻ പോയിട്ടാ നഴ്സറിക്ക്. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ആ ഞാൻ നേരത്തെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ത് പറയും. ഞാൻ മുന്നത്തെ ക്യാരക്ടർ എൻ്റെ മുമ്പത്തെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആരെന്ത് പറഞ്ഞാലും നമ്മൾ പറയാത്ത കാര്യങ്ങളും ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ തിരുത്താൻ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാനങ്ങനെ വിചാരിച്ചിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല, നീ എന്തിനാ അങ്ങനെ വിചാരിച്ച്, അല്ലെങ്കിൽ വേറെ എന്നെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അറിയണവരോട്ട് നമ്മൾ തെറ്റായി കണ്ടിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തിരുത്താണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ അത് തിരുത്താൻ പോയാൽ നമ്മൾ അതിനും വലിയ ഫോൾട്ടായിട്ട് അവരുടെ മുന്നിൽ മാറും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ആരെന്നെ പറ്റി എന്ത് ചിന്തിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. ആര് പറയേ ചിരിക്കേ കരയേ അല്ലെങ്കിൽ എന്താ പറയുക പറഞ്ഞ് നടക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്താന്ന് നമുക്കറിയാലോ. ഇത് കുറച്ച് മുമ്പ് ഞാൻ ഈ ഒരു ക്യാരക്ടർ ആവണ്ടായിരുന്നു ഞാൻ ചിന്തിക്കണത്. വെറുതെയാണ് നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് നമ്മളെ ഹാപ്പി എന്താണോ നമ്മളെങ്ങനെയാണ് അങ്ങ് ജീവിക്കണം നമ്മളെ തീരുമാനിക്കണം, അല്ലാണ്ട് മറ്റുള്ളവരൊന്നുമല്ലല്ലോ. അവരാരുമല്ലോ നമ്മളെ നോക്കി. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും അവനാർക്ക് അവനാരെ കാര്യം നോക്കാൻ തന്നെ ഇപ്പോഴത്തെ കാലത്ത് നേരല്ല. എന്നിട്ട് ഇനിയിപ്പോൾ മറ്റുള്ളവർ എന്ത് പറയണമെന്ന് വെച്ചിട്ടാക്കണത് അതൊക്കെ അതെനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ഇത് കിട്ടിയത് എനിക്ക് വേറെ എവിടുന്നല്ല കേട്ടോ. ഞാൻ ഈ ഷോപ്പിൽ പോയിരുന്നില്ലേ, ഫസ്റ്റ് ക്രൈയിൽ ഞാൻ പോയിരുന്നു, അവിടുന്ന് കിട്ടിയതാണ് കേട്ടോ. കാരണം അവിടുന്ന് എനിക്കൊരു എന്താ ഒരിക്കലും മറക്കാത്തൊരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കാത്തയും പറയാത്തയൊക്കെ ആയിട്ട് ആ അങ്ങനെ. പക്ഷെ അവിടുന്ന് എനിക്ക് കിട്ടിയ ഒരു ഇതാണ്, അവിടുന്ന് കിട്ടിയ എനിക്ക് നല്ലതായൊരു എന്താ പറയുക ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ കുറേയൊക്കെ എൻ്റെ ക്യാരക്ടർ മാറിയത് അവിടുന്നാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, അവിടുത്തെ ആൾക്കാർ അവിടുത്തെ സാറായാലും ഒക്കെ നമുക്ക് നല്ലൊരു ഇതായിരുന്നു. അപ്പം അങ്ങനെ അപ്പം നമുക്കിനി അടുത്ത പരിപാടി എന്താ, അടിപൊളി. അങ്ങനെയൊക്കെ ആയാലും ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് വെറും വിഷമിക്കാനും കരയാനേ ടൈം ഉണ്ടാവുള്ളൂ. എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. എത്രയോ പേര് എനിക്ക് ഇപ്പോഴും അറിയാം, എത്രയോ പേര് മറ്റുള്ളവർ എന്ത് പറയും അല്ലെങ്കിൽ എന്താ എന്താവും എങ്ങനെ ആവും എന്നുള്ള ചിന്തയിൽ ഇപ്പോഴും സ്വയം ഇല്ലാണ്ടായിട്ട് ജീവിക്കണ എത്ര പേര് എനിക്കറിയാം. സത്യമായിട്ടും എനിക്ക് അങ്ങനത്തെ എത്രയോ ആൾക്കാർ എനിക്കറിയാമെന്ന് പറയാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരെന്ത് പറയും, അല്ലെങ്കിൽ ഇത്രയും കാലം അങ്ങനെ ആയതല്ലേ ഇങ്ങനെ ആയതല്ലേ എന്ന് ചിന്തിച്ചിട്ട് പിടിച്ച് നിൽക്കണ കുറേ പേര് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കാര്യമല്ല. കാരണം ഈ പറയണവരാരും നമുക്കെന്നും ഉണ്ടാവില്ല, അതാണ് കാര്യം. ഉണ്ടാവണവരുണ്ടാവും, അവരത് മാത്രമേ നമ്മൾ നോക്കിയാൽ മതി. മനസ്സിലായോ? അതുപോലെ ഉപ്പാരും ഉമ്മാരും എന്തുട്ടാ നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ എന്താ പറയുക, ഞാൻ പറയുമ്പോൾ ലവ് മാരേജാ, പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് എന്ത് വന്നാലും എൻ്റെ വീട്ടുകാർ എൻ്റെ കൂടെ ഉണ്ട്. ആർക്കും ഒരാൾക്കും പ്രശ്നങ്ങളില്ലാത്ത ലൈഫ് ഒരു മനുഷ്യന്മാർക്ക് ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ആർക്കും എല്ലാവർക്കും പ്രശ്നങ്ങൾ ഒരുപാട് ലൈഫിൽ പ്രശ്നങ്ങളുള്ളവരാണ്. പക്ഷേ അതെന്ന് വെച്ചിട്ട് നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും കൈവിടാൻ പാടില്ല. കാരണം നമ്മൾ അവരെ അവസാനത്തെ ആശ്രയം അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ളതായാലും എന്തിനുള്ളൊരു കരുത്തായാലും ഉമ്മയും ഉപ്പയും അവരുടെ ഫാമിലിയാണ്. അത് കൂടെ ഉണ്ടെങ്കിൽ ഒരു ഒരു പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യില്ല. അതുപോലെ തന്നെ ജീവിക്കാൻ എങ്ങനെ ജീവിക്കാൻ അവർക്കൊരു ഒരിത് കിട്ടും, അത് നല്ല ഉറപ്പ്. കാരണം എന്താ പറയുക, അങ്ങനെയുള്ളതുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇതിൽ പെട്ട തന്നെയാണ് ഇതും. എന്നോട് ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, എന്താ അനക്ക് പിന്നെ എൻ്റെ വീട്ടുകാരുണ്ടല്ലോടി, ഇനി നിന ഇനി ഞങ്ങൾക്ക് തന്നെ അങ്ങനെയല്ല, എന്താ എനിക്ക് എൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ കയറെടുക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താ അവർ നാട്ട് ആൾക്കാരെന്ത് വിചാരിക്കും എന്നാ പറയണത്. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ എനിക്കറിയാവുന്നതുകൊണ്ടാട്ടോ പറയുന്നത്. ഒരു ഇതിപ്പോൾ കാണുന്ന ഏതെങ്കിലും ഒരു ഉമ്മയാണ് ഉപ്പയാണ് ഒരു ഉമ്മ അങ്ങനത്തെ ഒരു മക്കളുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും അവനവൻ്റെ മക്കൾ മറ്റുള്ളവർ എന്ത് പറയും അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കും അങ്ങനെ വിചാരിച്ചിട്ട് നമ്മ മക്കളെ പെൺകുട്ടികളെ ഒരിക്കലും കൈയൊഴിയാൻ പാടില്ല. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെ കൂടെ എന്നും നിൽക്കുക. പിന്നെ അവർക്ക് അവസാനത്തെ ആ ഒരു ഒന്നല്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ആ ഒരു ഒരു തുണ ആവണതെന്ന് പറയണത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ കണ്ടില്ലേ ഓരോ ആത്മഹത്യകളും ഓരോ കാര്യങ്ങളും നമ്മളെ നാട്ടിൽ നടക്കണ കണ്ടില്ലേ, അതെന്തുകൊണ്ടാ? നമുക്കാരും ഉണ്ടാവില്ല അങ്ങനൊരു തോന്നലുണ്ടായിട്ടാണ്. അതില്ലാണ്ടിരുന്ന് നോക്കി നോക്കിയേ, അടിപൊളി, അൽഹംദുലില്ലാ, നല്ല അടിപൊളി ജീവിതം. മനസ്സിലായോ? പടച്ചോൻ എന്നും മരണവരെ അങ്ങനെ ആക്കി തരട്ടെ. അപ്പൊ എനിക്കിത് പറയണം തോന്നി, കാരണം ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് എന്താ പറയുക അങ്ങനൊക്കെ പറഞ്ഞ് പറയണ വീട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരുത്താൻ നോക്കിയിട്ടുണ്ടെങ്കിലോ. കാരണം നാട്ടുകാരെന്ത് പറയണമെന്ന് വിചാരിച്ചിട്ട് അവനവരുടെ മക്കളെ കൊലക്ക് കൊടുക്കണേക്കാട്ടും അവർ അവർ ജീവൻ ഇല്ലാണ്ടാക്കണേക്കാളും എത്രയോ നല്ലതാ അവനവരുടെ മക്കളായിട്ട് നല്ല രീതി അവരങ്ങനെ ജീവിക്കണത്, ശരിയല്ലേ? പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാട്ടോ. പിന്നെ എനിക്ക് തന്നെ എനിക്ക് പറയാൻ തോന്നിയതൊക്കെ ഞാൻ പറയും, അത് വേറെ കാര്യം. അപ്പം നമുക്കിനി ഉരുളൻകിഴങ്ങ് നമുക്കിത് അങ്ങനെ ഉടച്ചെടുക്കാം. ഇനി നമ്മൾ അടിപൊളി, അല്ലെങ്കിൽ ഇപ്പം ഞാനെന്തിനാ അവിടെ ഇവിടെ തൊടാത്ത പോലെ പറയണില്ലേ, എൻ്റെ കാര്യം തന്നെ പറയാലോ. ഞാൻ എനിക്കൊരു പ്രശ്നം വന്നാൽ എൻ്റെ വീട്ടുകാരെൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. മറ്റുള്ളവർക്ക് അങ്ങനെ ഇതാക്കണം അങ്ങനല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് എന്ത് വന്നാലും നമ്മളെ വീട്ടുകാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഏതവസ്ഥയിലും നമ്മൾ നിൽക്കും. നമുക്കൊരു ധൈര്യം അവർ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ പിന്നെ പിന്നൊക്കെ കുറേ നമ്മൾക്ക് നമ്മുടേതായൊരു ധൈര്യം നമുക്ക് വേണം മനസ്സിന്. എല്ലാം ഒന്നും ഒരാളെ മാത്രം കണ്ടിട്ടല്ലല്ലോ നമ്മൾ ജനിച്ചത് ഭൂമിയിലോട്ട്, അല്ലേ? അപ്പോൾ നമുക്കിനിയും ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം നടക്കാൻ പോകുന്നുണ്ട്, അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക, മനസ്സിലായോ? അപ്പോൾ അപ്പോൾ നമുക്ക് ഓ ഇതാ വരുന്നേ. അവിടെ എന്തോ ഒപ്പിച്ചിട്ടുണ്ടായി, പോയോക്കട്ടെ. അവിടെ എന്തോ ഒപ്പിച്ചു വരുന്നെന്നറിയോ? കത്തി കൈപ്പക്ക ഭയങ്കര കട്ടിങ് ഇരുന്നു അവിടെ.
അപ്പൊ നമുക്കിത് ഉരുളൻകിഴങ്ങ് സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഇനി ഇവിടെ ആക്കി വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ സബോള കുഞ്ഞിതാക്കി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം നല്ല കുഞ്ഞിതാക്കി കട്ട് ചെയ്തതാണ്. ഇനി നമുക്കിത് മസാല ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പാവം ബാബിക്ക് നല്ല പണി കേട്ടോ. കാരണം ഇന്ന് ഞാൻ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടാവും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പാത്രം കഴുകാൻ അത്യാവശ്യം ഉണ്ടാവും പാവം. ഇല്ലേ, ഞാൻ പാവം ഞാൻ കയ്യിൽ വെച്ചിട്ട് കഴുകണുണ്ട്. അല്ലെങ്കിലും ഓൾറെഡി അവിടെ കുറച്ച് പാത്രങ്ങളുണ്ട് ഉച്ചക്കത്തെ. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നമ്മൾ ബീഫ് കൊണ്ടാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. നമ്മൾ നോക്കിയ ബീഫില്ലേ, നമ്മൾ ബീഫ് മറ്റേ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും ചോന്നുള്ളിയും ചോന്നുള്ളി ഉണക്കമുളക് ഇട്ട് ചതച്ച പേസ്റ്റില്ല അതും അതുപോലെ ചിക്കനും, അത് ചിക്കനല്ല സോറി ബീഫും കൂടി ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്തൊരു പേസ്റ്റ് പോലെ കണ്ടോ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ബീഫ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളവിടുത്തെ ആള് ബീഫ് തിന്നില്ല, അപ്പോൾ ആൾക്ക് വേറെ സെപ്പറേറ്റ് വേറെ ഉണ്ടാക്കണം, ബീഫ് വേറെ ആക്കണം. അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് കുറച്ച് ആദ്യം മാറ്റി വെക്കണം കേട്ടോ ബാബിക്കുള്ളത്. ബാബിയാണ് നമ്മളോട് ബീഫ് തിന്നാത്ത ആള്. അത് മീനൊന്നും തിന്നില്ല, ബീഫ് എന്നല്ല, മീനും തിന്നില്ല ബീഫും തിന്നില്ല. അയ്യോ ഓയിൽ കൂടിപ്പോയി, ഓയിൽ ഒഴിച്ച് കൂടിപ്പോയി ഗൈസ്. ഇത് ചൂട് വെളിച്ചെണ്ണ ചൂടായി, അല്ല ഓയിൽ ചൂടാവുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഇതിട്ട് കൊടുക്കാം. എന്ത് നമ്മുടെ ഇപ്പം നമുക്കിത് വഴറ്റിയെടുക്കാം, നല്ലപോലെ വഴറ്റി വരണം. അപ്പം അതുവരെ അപ്പം അതിലോട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകും പൊടി തീർന്ന് മേടിച്ചില്ലേ, മുളകും പൊടി തീർന്നു കേട്ടോ. ഇതിലുണ്ടല്ലോ മുളകും പൊടി, മഞ്ഞൾപ്പൊടി മതി. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനിയാണ് നമുക്കിതിൽ എന്താ അതുപോലെ നമ്മൾ ബീഫ് ഒരു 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 സംഭവം ചെയ്യാനുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ മുണ്ണി കരയണേ? ഉണ്ണി കരയച്ചിരിക്കേ ഉമ്മ. നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മുണ്ണി നിനക്ക് കരയണേ?
എന്തിനാണോ അവിടെ കരയുന്നത്? കൈപൊള്ളി. ഈ എനിക്കുള്ളതാണ് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ വെളിച്ചെണ്ണല്ലേ, നമ്മളെന്തെങ്കിലുമൊക്കെ പൊരിക്കൂലേ, പൊരിക്കണ സമയത്ത് അങ്ങനെ മുക്കും. അപ്പം നമ്മളെ വിരലിൻ്റെ തുമ്പൊക്കെ എൻ്റെ ഒക്കെ പൊള്ളി ഒരു വിധായി, തുമ്പൊക്കെ ചുവന്നിരിക്കും. അവളാദ്യമേ പെങ്ങളെ പഠിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. എന്താ ആദമേ അവിടെ പ്രശ്നം? അവള് പിന്നെ മോശമല്ല, ധൈര്യമായിട്ട് അവിടെ ഇരുത്ത. പിന്നെയും കരയാൻ മുംബൈന്നാണ് കിട്ടുക, എല്ലാടെയും നല്ല കിട്ടല്. ബാബി വന്നാ? എടാ മാമിയോ? അപ്പൊ അതേ നമ്മള് മസാല റെഡി ആയിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് തുടങ്ങാം. നമുക്ക് ഇനി ബീഫിന്റെ പരിപാടിയിലോട്ട് കിടക്കാം. ബീഫിന്റെ പരിപാടി എന്താ നമുക്ക് കാണിച്ചു തരാം. വേറെ പാൻ വെക്കാം. ഇത് നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഇത് ബീഫ് മാത്രമല്ല കേട്ടോ, ബീഫ് ഉണ്ട്, ചുവന്നുള്ളിയും അതുപോലെ നമ്മളെ ഉണക്കമുളകൊക്കെ കൂടിയിട്ടിട്ട് ചതച്ചെടുത്തതാണ്. അപ്പം നമുക്കിത് സെറ്റ് ചെയ്യാം. ചൂടായി കഴിഞ്ഞാലുണ്ടല്ലോ ബീഫ് ഉണ്ടല്ലോ ഇതിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കാം. എനിക്കിങ്ങനെ എന്തോ ഇഷ്ടമല്ല, ബീഫായാലും ചിക്കനായാലും ഇങ്ങനെ ഉണ്ടാക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നന്നായി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പം നമുക്കിനി ഇത് നമ്മുടെ ബീഫ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതുവരേക്കും പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പെഷ്യലിനുള്ളതാണ് കേട്ടോ ഇത്. അതിലുള്ളതായിട്ടുണ്ട്. ഇത് ഈ മസാല റെഡി ആയിട്ടുണ്ട്. ബാബിക്ക് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബീഫ് ഇങ്ങനെ ആക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ല മണം കേട്ടോ. ഇങ്ങനെ ബീഫാക്കിയപ്പോൾ ചുവന്നുള്ളിയും ഇതൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഫ്രൈ ചെയ്തത്, അതുകൊണ്ടാണ് തോന്നുന്നു നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതായിട്ട് ബാബി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ബാബി മറ്റാൾ ഉറങ്ങിയിട്ട് വിട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇതിലോട്ട് തട്ടാം. നല്ല സ്മെല്ല് കേട്ടോ. നമ്മ ബാബിക്കുള്ളവിടെ മാറ്റി വെച്ചിട്ടാട്ടോ ചെയ്യണത്. ബാബി ബീഫ് കൂട്ടാത്ത കാരണമാണ്. ഇപ്പം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പുതിനയിലയും മല്ലിച്ചപ്പിൻ്റെ ഇലയും ഇടാം. കടയുടെ അടുത്തായിട്ട് പിന്നെ നമുക്ക് എന്നാണ് അപ്പ തോന്നുന്നത് അത് നമുക്ക് പോയി മേടിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ആ നീ മല്ലിച്ചപ്പും പുതിന മേടിച്ചിട്ട് വരുമോ? ട്രൗസർ ഇട്ടിട്ട് പോട്ടാ. അങ്ങനെ നമ്മളെ ഫില്ലിങ്സ് ഇവിടെ സെറ്റ്. കട അടച്ചൊക്കെ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ നമുക്ക് ഇതൂടെ റെഡി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഇതിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. നമ്മളിത് അനാറ് അതുപോലെ നട്ട്സ് ഇട്ടിട്ടുണ്ട്, അനാർ ഇട്ടിട്ടുണ്ട്, ആപ്പിൾ ഇട്ടിട്ടുണ്ട്, പഴം, മുന്തിരി ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ടിട്ട് സെറ്റാക്കാം. ഇതിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്യാം. ചൂടാറിയിട്ട് എന്നിട്ട് നമുക്ക് നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം കേട്ടോ. അവിടെ കുഞ്ഞുമേ കുഞ്ഞിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകാൻ. ബാബി വന്നാ? ബാബിയാ ഇതൊക്കെയാ കാണാൻ നല്ല ഭംഗിയല്ലേ? മറ്റേ ബാബിക്കുള്ള ഫീലിങ്സ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബീഫിൻ്റെത്. ഇത് ദേ ഇത് ബാബിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ഇതേതാ? മറ്റേ സാധനല്ലേ?
ഞാൻ മേലെന്ന് ബാബിയോട് മറ്റേ ലവിൻ്റെ പാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളിതേ സമൂസ ഒക്കെ റെഡി ആയിട്ട് ഫസ്റ്റ് ഉണ്ടാക്കിയിരുന്ന ഫ്ലോപ്പായി പോയി കുറേ അതിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ ബാബിക്കുള്ളത് വേറെ നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോമ്പറക്കുമ്പോൾ അടിപൊളി ചക്രമത്തിയും നമ്മുടെ സമൂസ എല്ലാം കഴിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.